ഞാൻ നിൻ്റെ പുറകെ കുറേ കാലം നടന്നിട്ടുണ്ട്. ഇപ്പം എനിക്കത് പറയണം തോന്നി. I love you. എനിക്കിതിൽ വലിയ പരിചയമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഇതെങ്ങനെ പരിപാടി.
കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടില്ല,
ആ, ഒരു കിട്ടിയ ഒരു എക്സ്പീരിയൻസ് പറ.
ഫസ്റ്റ് പ്രപ്പോസൽ ഞാനെന്തോ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ, അങ്ങനെ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ സിക്സ്ത്തിലുള്ളൊരു ചേട്ടൻ വന്നിട്ട് ഞാനെന്തോ ജസ്റ്റ് ഗ്രൗണ്ടിലൂടെ ഇറങ്ങുന്നു, അപ്പോൾ എന്തോ ലെറ്റർ തന്ന്.
ആ. നിമ്നേനെ ആദ്യമായിട്ട് കണ്ടപ്പോ എന്താ തോന്നി?
വലിയതായിട്ടൊന്നും തോന്നിയില്ല,
സത്യം റിപ്ലൈ
നിമ്നേനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വലിയ അഭിപ്രായമില്ല.
ഏത് വീഡിയോ ഇട്ടാലും മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ആണ്. എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാരുടെ ക്രഷാണ് നിമ്ന. അപ്പൊ
എനിക്ക് ഫുള്ള് തെറിയാണ് ഇവളുടെ കൂടെ റീലിടുന്നതുകൊണ്ട്. അവരെ തമിഴ് ഫാൻസ് ഫുള്ള് കമൻറ്റ് തെറിയാണ് എനിക്ക്.
ആണോ? അതെന്താ
അത് ഇവളുടെ
ഞങ്ങളെ റീലിടുമ്പോ തന്നെ കിച്ചണുള്ള തേറിയ മധുഭീഷണി വന്നിട്ടുണ്ട്.
ഫുള്ള് തെറിയാണ്, മതഭീഷണിയാണ് ഫുള്ള് ഇവളുടെ റീലിടുമ്പോ.
എന്താ പെട്ടെന്ന് മമ്മൂക്ക എന്ന് പറയുമ്പോ മനസ്സിലേക്ക് ഓടി വരുന്നത്?
ഞാൻ നോട്ടീസ് ചെയ്യുന്നത് എല്ലാ ദിവസവും ഓരോ കാറിലാണ് വരുന്നത്.
ഓ
പിന്നെ അപ്പം ഞാൻ എല്ലാ കാറിൻ്റെ ഒപ്പമുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ നമ്പർ ചോദിച്ചു, അപ്പം തന്നെ എനിക്ക് നമ്പർ തന്നു. എന്നോട് സേവ് ചെയ്യാൻ പറഞ്ഞു, കിച്ചു പുഴു എന്ന് പറഞ്ഞ് സേവ് ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ തട്ടത്തിലൊക്കെ അയച്ചു കൊടുത്തിട്ടില്ലായിരുന്നോ?
ആ ഞാൻ ഈ thattathil പാട്ടൊക്കെ അയച്ചു, അപ്പം തന്നെ റിപ്ലൈ തന്നു.
ഓക്കെ.
ഞാനാണ് മമ്മൂക്കയുടെ മൊബൈൽ എൻ്റെ പേര് സേവ് ചെയ്തത്. സോ ഭയങ്കര കമ്പനിയായിരുന്നു മമ്മൂക്ക.
ആ
ഞാനിപ്പോൾ എന്ത് മെസ്സേജ് അയച്ചാലും അപ്പം തന്നെ റിപ്ലൈ തരും. എല്ലാവരും പറയുന്ന പോലെ ഭയങ്കര ജോളിയായിരുന്നു മമ്മൂക്ക.
ആഹാ പൊതുവെ എല്ലാരും പറയുന്ന പാവാന്നൊക്കെ.
പാവാണ്, ഭയങ്കര പാവാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സെഗ്മെന്റ് ആണ് ലവ് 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 ലെറ്റർ. അതിൽ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഹിറ്റായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോങ് ഉണ്ട്, നമ്മുടെ അഭിലാഷൻ മൂവിയിലെ ഒരു സൂപ്പർ ഹിറ്റ് സോങ് ആണ്. അപ്പം അതിലൊക്കെ ആക്ട് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, വൈറലായി, ഓൾറെഡി വൈറലാണ് ഇവർ. അപ്പം നമുക്ക് ഓൾറെഡി welcome ചെയ്യാം Nimna and Vasudev. Hello Nimna Fathoomi.
Hi hi.
ഞാൻ എപ്പോഴും ഈ പേര് കേൾക്കുമ്പോൾ ആലോചിക്കും, ഇത് റിയൽ നെയിമാണോ?
അല്ല,
ഇത് ഈ പേരിന്റെ ഉറവിടം എവിടുന്നാ?
അതെൻ്റെ സിസ്റ്റർ ആരുടെയോ നെയിമിൽ ഫത്തൂം എന്ന് കണ്ടു. ഫാത്തിമ എന്നാണ് അവളുടെ ആക്ച്വൽ നെയിം. അപ്പോൾ സിസ്റ്റർ അങ്ങ് ഉണ്ടാക്കി ഫത്തൂമിനെ ചെറുപ്പത്തിൽ.
ഓ, ചെറുപ്പത്തിലിട്ട പേരാ. ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും പുതിയ വിശേഷം അഭിലാഷമാണ്. അതിൽ പാട്ടൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണ്. എനിക്ക് തോന്നുന്നു ഈദില് ഇൻസ്റ്റ സോഷ്യൽ മീഡിയ മൊത്തം ഭരിക്കാൻ പോകാൻ ചാൻസ് ഉള്ള ഒരു സോങ്ങാണ്.
അതെ.
അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷത്തിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ആ, എങ്ങനെയായിരുന്നു തുടക്കം, എവിടെ നിന്നായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
അപ്പോൾ അഭിലാഷം ആ, ഒരു വർഷം മുന്നേ ഷൂട്ട് ചെയ്തതാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഞാൻ സൈചേട്ടൻ്റെ കുട്ടിക്കാലം ചെയ്യുന്നത്, ആ, നിമ്നയാണ് തൻവി ചേച്ചിയുടെ കുട്ടിക്കാലം ചെയ്യുന്നത്. അപ്പം ആ, ഇതിൻ്റെ നവാസങ്ങളുടെ കുട്ടിക്കാലം ചെയ്യുന്നത് ആദിഷ് ചാമിയാണ്. നമ്മളൊരു പരിചയമുണ്ട്, ആ, നിമ്നയായിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ thattathil നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാമായിരുന്നു ഇത് ട്രെൻഡിങ്ങിൽ കയറുന്ന. ആ സമയത്ത് എല്ലാവരും കേ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടെ പാടുന്നൊരു പാട്ടായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് തന്നെ സെറ്റിൽ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ വീണ്ടും ഇട്ട് നാട്ടുകാന്ന് പറയും.
ആ.
അതായത് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരുന്നു അത് നല്ലൊരു ഇതായിരുന്നു എന്നും. സോ ഇപ്പം അത് എല്ലാവരും ഏഹ്, കേട്ട് ഇപ്പോൾ ട്രെൻഡിങ് ലിസ്റ്റിലുണ്ട് യൂട്യൂബിൽ.
ഉം. ഉം.
So happy.
എങ്ങനെയുണ്ടായിരുന്നു നിമ്നയുടെ ഒരു എക്സ്പീരിയൻസ്?
എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇതുപോലെ. എനിക്ക് അവിടെ പോകുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും.
ഉം.
പിന്നെ ക്രൂസ്, അതുപോലെ ഡയറക്ടർ ഷംസുക്ക എനിക്ക് എൻ്റെ ബ്രദർ പോലെയാണ്.
ഉം.
ഞങ്ങൾ ഒരുപാട് കമ്പനി ആയിരുന്നു. എനിക്ക് കറക്റ്റ് ഇപ്പം ഞാൻ ബെറ്ററായി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അഭിനന്ദിക്കാനോ അതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് തിരുത്തി തരാനൊക്കെ അവരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത്ര കംഫർട്ടബിൾ ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
ഈസി ആയിരുന്നു.
അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ശരിക്ക്. അതിനുശേഷം വെബ് സീരീസ് ചെയ്തു. അത് രഞ്ജി പണിക്കർ സാറ്, സുഹാസിനി മാം, എത്ര സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെയായിരുന്നു ഫുൾ കോമ്പിനേഷൻ വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അതിലോട്ടുള്ള ധൈര്യം എനിക്ക് ഈ മൂവിയിൽ കിട്ടിയത്.
അപ്പോൾ ഓൾറെഡി ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലാണ്. ഏത് വീഡിയോ ഇട്ടാലും മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ആണ്. എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാരുടെ ക്രഷാണ് നിമ്ന. അപ്പൊ
ഇരുന്നൂറ്
എനിക്ക് ഫുള്ള് തെറിയാണ് ഇവളുടെ കൂടെ റീലിടുന്നതുകൊണ്ട്. അവരെ തമിഴ് ഫാൻസ് ഫുള്ള് കമൻറ്റ് തെറിയാണ് എനിക്ക്.
ആണോ? അതെന്താ?
അത് ഇവളുടെ
ഞങ്ങളെ റീലിടുമ്പോ തന്നെ കിച്ചണുള്ള തേറിയ
ഉം.
ഫുള്ള് തെറിയാണ്, വധഭീഷണിയാണ് ഫുള്ള് ഇവളുടെ ഒപ്പം റീലിടുമ്പോ.
മധുഭീഷണി വന്നിട്ടുണ്ട്.
റീലിടുന്നതിനോ?
റീലിടുന്ന വെച്ചാൽ ഇവളുടെ തമിഴ് ഫാൻസ് ഭയങ്കര കട്ട ഫാൻസ് ആണല്ലോ ഫുള്ള്.
ഉം ഉം.
അവര് ത- ഞാൻ തമിഴ്നാട്ടിൽ വന്നാൽ നിന്നെ കൊല്ലുന്നൊക്കെ പറയുന്നത്.
ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ റീലൊക്കെ ചെയ്ത് ഭയങ്കര എല്ലായിടത്തും ഭയങ്കര റീച്ച് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഓൾറെഡി മനസ്സിലുണ്ടായിരുന്നോ എനിക്ക് സിനിമയാണ് എൻ്റെ മെയിൻ ഒരു എയിം എന്നുള്ളത്?
ഇല്ല, അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
ചെറുപ്പത്തിൽ ഓഡീഷന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് പോകാൻ പറ്റിയ സാഹചര്യമൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ റീൽസിൽ റീൽസൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആക്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അങ്ങനെ ചെയ്താലോ ആലോചിച്ചു.
ചെയ്താലോ ആലോചിച്ചു. നമ്മുടെ ആ, Vasudev എനിക്ക് തോന്നുന്നു പതിമൂന്ന് സിനിമകളോളം ചെയ്തു.
ചെയ്തു ചെയ്തു യെസ്.
ആ, അപ്പോൾ ഇദ്ദേഹം ഒരു ഫ്രഷറാണ് സിനിമയിലേക്ക് വരുമ്പോൾ. പക്ഷെ ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായിരുന്നു.
ആ
എന്തെങ്കിലും ടിപ്സ് ഒക്കെ കിട്ടിയായിരുന്നോ, ഉപദേശം?
ടിപ്സോ? ഞങ്ങള് കമ്പനി അല്ലായിരുന്നു. അപ്പൊ പിന്നെ
സെറ്റിൽ നമ്മളധികം മിണ്ടാറില്ല. കാര്യം ഞാൻ പറഞ്ഞ ആ, ചാമി എൻ്റെ ഫസ്റ്റ് മൂവിയിൽ നമ്മൾ ഒരുമിച്ചാണ് ചെയ്തത്.
ആ. ഉം ഉം.
ഞാൻ അവന് ഭയങ്കര കമ്പനിയാണ്.
ഉം.
സോ ആ ടൈമിൽ
ഇവരെല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റുകളായിരുന്നു, ഞാനായിരുന്നു
അല്ല ആ ടൈമിൽ നിമ്ന അത്ര നമ്മളത്ര കമ്പനി ആയിരുന്നില്ല.
അയ്യടാ. ആ.
ഫസ്റ്റ് ഡേസിൽ.
ഇപ്പോഴാണ് ഇപ്പൊ അതെ ലാസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ കമ്പനി ആയത്.
പിന്നെ നമ്മൾ കുറച്ച് ലാസ്റ്റ് ഒക്കെ എത്തിയപ്പോൾ നല്ല കമ്പനി ഉണ്ടായിരുന്നു. അല്ല,
ഇപ്പോൾ കുഴപ്പമില്ല,
ഉം.
ഇപ്പൊ വീണ്ടും പ്രൊമോഷൻ ആയിട്ട് പോലെ
ഭയങ്കര
ഓക്കെ, അപ്പോ എങ്ങനെയായിരുന്നു വാസുദേവിന്റെ ഒരു സ്റ്റാർട്ടിങ് ഒക്കെ ഫിലിമിലേക്ക്?
ഞാൻ ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് ഗോൾഡ് കോയിൻസ് ആണ്. അത് ഇന്ത്യൻ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലൊക്കെ സെലക്ട് ആയ മൂവിയാണ്. അതിൽ അതും ഒഡീഷൻ ആയിരുന്നു. അതിൽ കേരളം മൊത്തം മുന്നൂറ് കുട്ടികളിൽ നിന്ന് സെലക്ട് ചെയ്ത് തന്നെയാണ്.
ആ
അതിൽ മെയിൻ റോളും ഞാനാണ്, ഞാനും വേറൊരു കുട്ടിയും കൂടെ ചെയ്തതാണ്. അതിനുശേഷമാണ് ഞാൻ എബിയൊക്കെ ചെയ്തത്. അതും എല്ലാം ഒഡീഷൻ ത്രൂ ആണ് ഞാൻ ചെയ്തത്, അഭിലാഷമല്ല.
ആ
മിക്ക ഞാൻ ചെയ്ത മിക്ക മൂവീസും ഒഡീഷൻസ് ത്രൂ സെലക്ട് ചെയ്തതാണ്. പുഴുവും എല്ലാം. അതെ.
എന്താ ഫാൻസിന്റെ ഒക്കെ മെസ്സേജസ് ഒക്കെ വരുന്നത്?
എല്ലാവരും കൂടുതൽ കമന്റ്സിലൊക്കെ വരുന്ന നിഖില വിമലിന്റെ പോലെ. പിന്നെ
ആ ശരി കേട്ടോ, ശരിയാ.
കുറേ കമന്റ്സ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുറേ ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഫ്രണ്ട്സ് ആയാലും എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ തന്നെ ഈ പാട്ട് പാടുന്ന
ആ എന്തായി അഭിലാഷം? എന്താണ് സിനിമ? എന്തിനെ കുറിച്ചിട്ടുള്ള ഒരു സിനിമയാണ്?
അഭിലാഷം എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ അഭിലാഷിന് ഷെറിനോട് തോന്നുന്ന പ്രേമം, പിന്നെ അത് വലുതായിട്ട് അഭിലാഷിന് പറയാൻ പറ്റുമോ പറയാൻ പറ്റൂലേ എന്നുള്ളതാണ് കഥ. ഇതിൽ പറയുന്നത് പോലെ സെൻറ്റ് ഓഫ് ലവ് എന്നുള്ളൊരു ടാഗ് കൊടുത്തിട്ടുണ്ട്.
ആ
അതുപോലെ പാട്ടിൽ പറഞ്ഞ പോലെ thattathil തക്കത്തിൽ തന്നിട്ട് പോയത് എന്താ, അതും ഒരു കണക്ട് ചെയ്യാൻ പറ്റുന്ന
സ്മെല്ലിൻ്റെ ഇമ്പോർട്ടൻസ്
ഓക്കെ, അതാ ട്രെയിലറിലൊരു സീനിൽ ചോദിക്കുന്നുണ്ടല്ലേ?
അതന്നെ, അത് വെച്ച് കണക്ട് ചെയ്യുന്ന മൂവിയാണ്.
ആ ഹാ ഹാ
ഭയങ്കര you know romantic, beautifully portrait. സദ സജാദക്കാണ് ഇതിൻ്റെ ക്യാമറ ഇരിക്കുന്നത്. സോ വിഷ്വൽസ് എല്ലാവരും കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ടെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. പിന്നെ എമ്പുരാൻ്റെ കൂടിയാണ് റിലീസ്. എമ്പുരാൻ കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്, ട്വൻറ്റി സെവൻത്തിന് എമ്പുരാൻ, ട്വൻറ്റി നയൻത്തിനാണ് നമ്മുടെ മൂവി.
ആ
മൂവി.
സിനിമ അപ്പോൾ ഒരു റൊമാൻറ്റിക് സിനിമയാണല്ലോ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും കുറേ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നിങ്ങൾക്ക് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ? ഈ പറ ഭയങ്കര ക്രഷാണോ, എനിക്ക് ഭയങ്കര റൊമാൻസ് ആണ്?
എനിക്ക് അങ്ങനത്തെ മെസ്സേജും വരാറുണ്ട്. ഇവളുടെ മനസ്സായിരിക്കും ഇനി തുടരുത്, ഇനി ഇങ്ങനത്തെ റീൽ എഴുതരുതെന്ന് പറഞ്ഞ മെസ്സേജ് വരാറുണ്ട്.
ഏഴ് ആനിവേഴ്സറി.
ഇവര് ഏതാണൊക്കെ
എനിക്ക് തോന്നണേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പം നിഖില വിമലിനേക്കാളും മറ്റേ ചാന്ദിനി ആക്ട്രസിന്റെ കുറച്ചുകൂടി ചായ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ടാവും.
എനിക്ക് കുറച്ച് വേറെ ആരുടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
എനിക്ക് പണ്ടൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ പഴയ ഭാവനന്റെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഫുള്ള് നിഖില, അമലാപോള് അങ്ങനെയൊക്കെ കേൾക്കുന്നത്.
ഞാൻ ആരാ?
ആരെ പോലാണോ?
വസുദേവിനെ എങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ സ്വയംവര സിൽക്സിൻ്റെ ഒരു ആഡ് ചെയ്തിട്ടുണ്ട് കുഞ്ഞിക്കാരോട്, ഡിക്യൂൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ കാണാൻ പോയപ്പോൾ കുഞ്ഞിക്ക ആ സമയത്തും എനിക്ക് കുഞ്ഞിക്കക്കും മുടിയൊക്കെ ഒരേപോലെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിക്ക പറഞ്ഞിട്ടുണ്ട് നമ്മളെ കാണാൻ ഒരേപോലെ ഉണ്ടെന്ന്.
ആ ആ ഓക്കെ.
ആ ഞാൻ ആ സമയത്ത് മമ്മൂക്കക്കും ഞാൻ കുഞ്ഞിക്കയോടൊപ്പമുള്ള ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
മമ്മൂക്കയുടെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുക എന്നുള്ളത്. സോ അത് എനിക്ക് ഈ പ്രായത്തിൽ തന്നെ പറ്റി. അതും മമ്മൂക്കയുടെ കൂടെ ത്രൂ ഔട്ടുള്ളൊരു റോള്.
സോ എന്താ പറയുക, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി മമ്മൂക്കയോടൊപ്പം.
ഉം.
പിന്നെ
എന്താ പെട്ടെന്ന് മമ്മൂക്ക എന്ന് പറയുമ്പോ മനസ്സിലേക്ക് ഓടി വരുന്നത്? എന്തെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? കാരണം ഇത്രയും ദിവസം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഞാൻ നോട്ടീസ് ചെയ്യുന്നത് എല്ലാ ദിവസവും ഓരോ കാറിലാണ് വരുന്നത്.
ഓ
പിന്നെ അപ്പം ഞാൻ എല്ലാ കാറിൻ്റെ ഒപ്പമുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്പർ ചോദിച്ചു, അപ്പം തന്നെ എനിക്ക് നമ്പർ തന്നു.
ആ
എന്നോട് സേവ് ചെയ്യാൻ പറഞ്ഞു, കിച്ചു പുഴു എന്ന് പറഞ്ഞ് സേവ് ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ thattathilൊക്കെ അയച്ചു കൊടുത്തിട്ടില്ലായിരുന്നോ?
ആ ഞാൻ ഈ thattathil പാട്ടൊക്കെ അയച്ചു, അപ്പം തന്നെ റിപ്ലൈയും തന്നു.
ആഹാ ഓക്കെ.
ഞാനാണ് മമ്മൂക്കയുടെ മൊബൈൽ എൻ്റെ പേര് സേവ് ചെയ്തത്. സോ ഭയങ്കര കമ്പനിയായിരുന്നു മമ്മൂക്ക.
ആ
ഞാനിപ്പോൾ എന്ത് മെസ്സേജ് അയച്ചാലും അപ്പം തന്നെ റിപ്ലൈ തരും. എല്ലാവരും പറയുന്ന പോലെ ഭയങ്കര ജോളിയായിരുന്നു മമ്മൂക്ക.
ആഹാ പൊതുവെ എല്ലാരും പറയുന്നല്ലോ പാവാന്നൊക്കെ.
പാവമാണ്, ഭയങ്കര പാവാ. ഞാനിപ്പോൾ ജോർജ് അങ്കിളുടെ മോളുടെ കല്യാണത്തിന് പോയപ്പോൾ മമ്മൂക്ക ഉണ്ടായിരുന്നു, കുഞ്ഞിക്ക ഉണ്ടായിരുന്നു.
ഉം, ഉം,
സോ അവിടെ വെച്ച് കണ്ടപ്പോൾ ആദ്യം തന്നെ മനസ്സിലായില്ല, കാര്യം മുടി വേറെ ആയിരുന്നു.
ഉം,
പിന്നെ ഹായ് നീയൊക്കെ എന്താ ഇവിടെ, എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
സോ മനസ്സിലായതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷം. ഇപ്പൊ എന്താ റിയൽ ലൈഫിൽ എന്താ ചെയ്യണേ? പഠിക്കുവാണോ?
ആ, എനിക്കിപ്പോ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്തു.
ടെൻത്ത് സ്റ്റാർട്ട് ചെയ്ത് എന്താ ചെയ്ത്?
ഞാൻ പ്ലസ് ടു.
ഓക്കെ. എങ്ങനെ സ്കൂളിലൊക്കെ? ഓൾറെഡി സ്കൂളിലൊക്കെ സ്റ്റാർ ആണ്. ആ, എനിക്ക് എനിക്കിതൊക്കെ അല്ല യൂഷ്വൽ ആണ്.
സത്യം. ഏ അങ്ങനെ
ആ,
എനിക്ക് ചില കാര്യങ്ങളൊക്കെ എനിക്ക് ബുക്ക് കിട്ടാറുണ്ട്.
എന്തിനാ?
ആ ഊക്ക് നന്നായിട്ട് കിട്ടാറുണ്ട്.
ആ എന്തിനാ കേട്ടുന്നേ?
ഇപ്പം ഞാൻ ഇപ്പൊ ഇവളുടെ കൂടെ ചെയ്ത കറക്കുന്ന റീലിൻ്റെ അടിയിൽ ആൾക്കാരെ തെറിയിടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അവരെ തിരിച്ച് തെറി വിളിക്കുന്നുണ്ട്.
അയ്യോടാ, ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫ്രണ്ട്സാ.
അതെ അതെ. പിന്നെ ചിലതിന് എനിക്ക് എന്നെ കളിയാക്കാറുണ്ട്, you know, അങ്ങനെയാണ്.
എന്തായാലും ഇങ്ങനെ വരുമല്ലോ.
ആ ആ എന്തായാലും നമ്മളൊരു റൊമാൻറ്റിക് മൂവി ഒക്കെ ചെയ്ത ആ, ഒരു റൊമാൻറ്റിക് പാട്ടൊക്കെ റിലീസായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. ഞങ്ങൾ ചെറിയൊരു ടാസ്ക് തരാം.
അതാ ഞാൻ ചോദിച്ചത്, ഇവിടെ എന്ത് വന്നപ്പോ ഈ വാലന്റൈൻസ് ഡേ തീമാണല്ലോ.
ഇല്ല, നമ്മൾ ചെറിയൊരു വേറൊരു സെഗ്മെന്റ് ആയിട്ട് ഇത് ചെയ്യണം.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ആ, സിനിമയിലാണെങ്കിലും ഇപ്പം പരസ്പരം നിങ്ങൾ ഇഷ്ടം പറഞ്ഞോ ഇല്ലയോ, സെറ്റായോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾക്ക് ഇനി തിയേറ്ററിലേ കാണാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ അതിനു മുന്നേ നമുക്ക് ചെറുതായിട്ടൊന്ന് ട്രയൽ കാണാം. നിങ്ങൾക്കൊരു ടാസ്ക് തരാം, ജസ്റ്റ് ഒരു പ്രപ്പോസൽ ടാസ്ക്.
അല്ലെങ്കിൽ തന്നെ എനിക്ക്
അല്ലെങ്കിൽ തന്നെ ഞാൻ കറക്കി കറക്കി
ഞങ്ങളിനി സ്കൂളിലോട്ട് പോകേണ്ട ആവശ്യമില്ല.
അതെ.
സാറല്ല, ഞങ്ങളെ കൊണ്ടാവുന്നത്. ആയിക്കോട്ടെ,
എന്താ ഞാൻ പ്രപ്പോസ് ചെയ്യാനോ? എന്താ പറയാ ഇപ്പൊ? ഞാനിപ്പോ ഓൾറെഡി കുറേ പ്രാവശ്യം കറക്കി കറക്കി മടുത്തു.
ഈ കറക്കണ്ട.
സത്യം എനിക്ക് കറങ്ങിയും മടുത്തു. അയ്യോ, ഫ്ലവർ ഉണ്ടോ?
ഷോ, ഇത് എനിക്ക് അടുത്ത ട്രോള് കിട്ടാനുള്ളതാണ്.
All the best.
കാര്യം എന്താന്ന് വെച്ചാല് ഞാൻ ആ ഇത് ഞാൻ പുഴുവിടെ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പം
എത്രാമത്തെ പ്രപ്പോസ് കിച്ചു? എത്രാമത്തെ പ്രപ്പോസാ?
ആ
ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നു, ആ ഒറ്റയ്ക്കായിരുന്നു മിക്ക ഇന്റർവ്യൂ. സോ ചോദ്യം ചോദിക്കുമ്പം ഞാൻ ഭയങ്കര മിനിമൈസ്ഡ് ആയിട്ട് ഭയങ്കര കുറച്ച്, ഞാൻ ഇപ്പോഴത്തെ കുറച്ച് സംസാരിക്കുള്ളൂ.
ഉം. ഉം.
എല്ലാം കമൻറ്റ് വരുന്നത് നല്ല ആൻസേഴ്സ്, നല്ല പക്വതയുള്ള ആൻസേഴ്സ്, നല്ല ബിഹേവിയർ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ ഇത് അവർ കാണുമ്പോൾ ഉള്ള ഇതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതിപ്പോ കറക്കിയപ്പോ കൊറേക്കെ മാറിയല്ലോ.
മാറി, കുറേ മാറി ആ ഒരു ഇത്
ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് മാറും.
ഇപ്പൊ കേൾക്കുന്നുണ്ട്, ശീലായി.
അതെന്തായാലും മാറും. ഞാൻ ഡയലോഗ് പറയണോ? വെറുതെ കൊടുത്താ പോരെ?
അയ്യേ, എന്നാ ഞാൻ കൊടുക്കാ വെറുതെ.
കൊടുത്തു, അതാ നല്ല.
ഞാൻ
കാരണം Vasudev സിനിമകളിലാണെങ്കിലും നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്ത് കണ്ട ഒരാള് എന്തായാലും അഭിലാഷത്തിൽ കുറച്ച് റൊമാൻസ് ഒക്കെ കാണാം. പക്ഷെ അതിന് മുന്നേ കുറച്ചുകൂടെ കാണാം.
അതെ, അതാണ് ഷെറിൻ. കുറേ കാലം ഞാനിത് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ നിൻ്റെ പുറകെ കുറേ കാലം നടന്നിട്ടുണ്ട്. ഇപ്പം എനിക്കത് പറയണമെന്ന് തോന്നി. I love you.
ഇതെന്തോ
മതി മതി, എനിക്ക് ഇത് ചീത്ത കേൾക്കാൻ വയ്യ, ചീത്ത കേൾക്കാൻ വയ്യ ചേച്ചി.
ഗാനാ ജാവോ. അത് കൊടുക്ക്, വാങ്ങിക്കൂട്ടി.
കൊടുക്കണോ?
ഇവിടെ നമ്മൾ ഒരുപാട് പ്രപ്പോസൽസ് കണ്ടിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ തന്നെ ഡയലോഗും അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇവിടെ പ്രപ്പോസൽ നടന്നത്. നിങ്ങള്
ഞങ്ങൾ പാവം കുട്ടികളാ, പ്രപ്പോസ് ചെയ്യാൻ അറിയില്ല.
അതെ അതെ
എനിക്കിതിൽ വലിയ പരിചയമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഇതെങ്ങനെ പരിപാടി.
കിട്ടിയിട്ടുണ്ടോ?
കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടിയിട്ടില്ല.
ഒരു കിട്ടിയ ഒരു എക്സ്പീരിയൻസ് പറ.
ഉമ്മ പറ-
ഉമ്മ പോയി പറഞ്ഞു.
വേണ്ട.
ഇല്ല, ഉമ്മ പോയി പറഞ്ഞോ?
ഫസ്റ്റ് പ്രപ്പോസൽ ഞാനെന്തോ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ, അങ്ങനെ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ സിക്സ്ത്തിലുള്ളൊരു ചേട്ടൻ വന്നിട്ട് ഞാനെന്തോ ജസ്റ്റ് ഗ്രൗണ്ടിലൂടെ ഇറങ്ങുന്നു.
ആ
അപ്പോൾ എന്നിട്ട് എന്തോ ലെറ്റർ തന്ന്, ഞാൻ എനിക്ക് അന്ന് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ഞാൻ വാങ്ങി.
ഉം ഉം
ഏ, പിന്നെ ആളെ കണ്ടിട്ടൊന്നുമില്ല.
ഉം
എനിക്കാണെങ്കിൽ ഫുൾ ദേഷ്യം അതിനകത്ത്, ഓരോണം കാണിച്ചു കൊടുക്കാൻ ഞാൻ
ആ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, ആക്ച്വലി ഉമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നോണ്ടാണ് നിങ്ങൾക്കൊരു ഓ നിങ്ങൾക്ക് ഞാൻ വേറൊരു ടാസ്ക് തരാം.
ഏയ് അല്ല അല്ല, ഞാൻ പറഞ്ഞു.
ഞാനൊരു ലെറ്റർ തരും. പിന്നീട് ഞാൻ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ആ ലെറ്റർ വെച്ചിട്ട് വേണം നിങ്ങൾ ആൻസർ പറയാൻ. ഇപ്പോൾ നിമ്നക്ക് നമ്മൾ ആദ്യം ഒരു ലെറ്റർ കൊടുക്കുമ്പോൾ വാസുദേവനും ക്വസ്റ്റ്യൻ ചോദിക്കാം, എനിക്കും ക്വസ്റ്റ്യൻ ചോദിക്കാം.
Okay okay
മനസ്സിലായോ?
ഓക്കെ
വാ കൊടുക്കാം. വാ വാ വെച്ച് തുടങ്ങുന്ന ആൻസേഴ്സ് വേണം പറയാൻ.
ഓക്കെ,
ഓക്കെ, അത് ഭയങ്കര ലോജിക്കായിട്ട്
okay
ഫസ്റ്റ് ഇവൻ പോട്ടെ.
ചിന്തിച്ച് ആ അന്ന് okay Vasudev വാ.
first first
Okay set.
okay
ഭയങ്കര ലോജിക്കായിട്ടൊന്നും പറയണ്ട, ഫണ്ണിയായിട്ട് പറഞ്ഞാൽ അത്.
എന്താ പറയുക? ഓക്കെ,
പക്ഷെ വാ വെച്ച് തുടങ്ങണം അത്രേ ഉള്ളൂ. നിമ്നേനെ ആദ്യമായിട്ട് കണ്ടപ്പോ എന്താ തോന്നി?
വലിയതായിട്ടൊന്നും തോന്നിയില്ല,
സത്യം
നിമ്നേനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വലിയ അഭിപ്രായമില്ല.
എങ്ങനെ ഇങ്ങോട്ട് എങ്ങനെയാ വന്നേ?
വണ്ടിയിൽ
ഓ കുട്ടിക്ക് എന്താ കഴിച്ചേ?
എനിക്ക് ഒന്നും കിട്ടിയില്ല കേട്ടോ.
വട.
മഴ ഉണ്ടായിരുന്നോ?
വലിയ മഴയുണ്ടായില്ല.
ഇതെല്ലാം വലിയ അല്ല, കുഴപ്പമില്ല പറഞ്ഞു.
ഓക്കെ ഓക്കെ മാറ്റാം. ആ ഓക്കെ.
ഇനി ആരുടെ കൂടെ ആക്ട് ചെയ്യാൻ ആഗ്രഹം?
വിരാട് കോഹ്ലി
അല്ലേ
ക്രിക്കറ്റ് ഒക്കെ കാണാറുണ്ടോ?
വല്ലപ്പോഴും കാണാറുണ്ട്.
ഇവിടെ വന്ന ഇഷ്ടായോ?
വലുതായിട്ടൊന്നും ഇഷ്ടമില്ല.
വാ വെച്ചിട്ട് എങ്ങനെ ഇഷ്ടമെന്ന് പറയും. അത് ഞാൻ ഞാൻ ഔട്ട്. ഇവിടെ കളിക്കട്ടെ.
എനിക്കത്ര പോലും പറയില്ല.
ഓക്കെ, കുഴപ്പമില്ല, ട്രൈ ചെയ്ത് നോക്കാം. കാ. എന്താ അഭിലാഷത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കിടുപടാണ്.
കിടുപാടാണ്. നമ്മളിപ്പം ഓക്കെ ഫസ്റ്റ്
വേറെ ലെറ്റർ തരാം. ഓക്കെ,
വേറെ ഏതാ വേണ്ടേ?
ലാ ലാ.
ഇവർക്ക് വാ എല്ലാത്തിലും വലുതായി.
വേറെ ഏതാ വേണ്ടേ? മാ.
മാ ഓക്കെ.
ഓക്കെ, വേണ്ട, വേറെ തരാം.
ആ സെയിം ക്വസ്റ്റ്യൻ വേണ്ട.
ഓക്കെ, രാവിലെ എന്താ കഴിച്ചേ?
മാംഗോ.
ഓക്കെ, കുക്ക് ചെയ്യാനറിയോ? ഇനിയിപ്പോ മ്യാവ് മ്യാവ് പറഞ്ഞോണ്ടിരിക്കോ. പറ പറ സൗദ. ഓക്കെ, ഇഷ്ടമുള്ള പാട്ട് ഏതാ?
മാനത്തൊരു പൊൻതാരകം.
മാന. ഓക്കെ, ലാസ്റ്റ് തിയേറ്ററിൽ കണ്ട സിനിമ ഏതാ?
മീശമാധവൻ.
ഓക്കെ, വസുദേവന്റെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏത് സിനിമയിലെയാ?
മാലിക്.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്നിരിക്ക്. കുട്ടി അപ്പുറത്തേക്ക്.
ഹെൽപ്പ് ചെയ്തു, ഹെൽപ്പ് ചെയ്തു.
ലാഗാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തേ.
ഓക്കെ, ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ഫുഡ് ഏതാ?
ഞാൻ ഔട്ട്, ഔട്ടായില്ല.
ഔട്ടാ?
ഔട്ട്.
വേണേ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യാം. എനിക്ക് ഒരു ലെറ്റർ
ഓക്കെ, കണ്ടോ, അതാണ്. വേറെ ഏതക്ഷരം വേണം?
നീ ട്രൈ ചെയ്തോ എനിക്ക്.
ഏതെന്ന് പറഞ്ഞോ, ഏതാണെങ്കിലും കുഴപ്പമില്ല.
പാ.
പാ. ഓക്കെ.
ഓക്കെ, പാട്ട് പാടാൻ അറിയോ?
പാട്ട് പാടാൻ അറിയില്ല.
സങ്കടം വരുമ്പോ എന്താ ചെയ്യാ?
പൊട്ടിക്കരയും.
ചേച്ചിയോട് ചോദിക്കട്ടെ.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം. ഓക്കെ, ആക്ടർ ആയില്ലെങ്കിൽ ആരാവാനായിരുന്നു ആഗ്രഹം?
പാട്ടുകാരൻ.
പാട്ട് പാടാൻ. പാട്ട് പാടാൻ അറിയില്ലെങ്കിൽ പാട്ടുകാരനായ.
പാട്ട് പാടാൻ അറിയില്ല, പാട്ടുകാരനായനെ ആയനെ.
ഓക്കെ, അമ്മ അമ്മ എന്തിനാ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നേ?
പി എസ് ഫൈവ് കളിക്കുന്നതിന്.
അതവിടുത്തെ
ആ, വീട് എവിടെയാ?
പാലാരിവട്ടം.
ഓക്കെ, ഫുഡ് ഉണ്ടാക്കാൻ അറിയോ?
ആ ഇതുപോലെ ക്വസ്റ്റ്യൻ ഫുഡ് ഉണ്ടാക്കാനോ മാ വെച്ചിട്ട്
പറ്റില്ല പറ്റില്ല പറ്റില്ല
പറ്റില്ല. കണ്ട, പറ്റില്ല.
പറ്റില്ല.
അവർക്ക് കിട്ടിയ മാ വെച്ചിട്ട് നീ എന്ത് പറയും? പറ.
ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെന്നാ മടിയാണ്.
ആ കണ്ടോ, പഠിപ്പിച്ചാണോ?
പഠിച്ചിട്ടാ വന്നേക്ക് തോന്നുന്നേ.
ഓ അല്ല അല്ല, ഒരിക്കലില്ല.
പക്ഷെ കൊള്ളാട്ടോ, എനിക്ക് സ്പിരിറ്റ് ഇഷ്ടപ്പെട്ടു. ആൾക്ക് ആദ്യം ഒരു ഐഡിയ ഉണ്ടായില്ല, പിന്നെ നിന്നെ വിളിച്ചപ്പോ ഏകദേശം ഐഡിയ കിട്ടി.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം. കൊള്ളാം, സൂപ്പർ. നോക്കുന്നോ?
വേണ്ട.
കൊള്ളായിരുന്നു. ഇനി എന്നോട് ചോദിക്കേ.
ചോദിക്കാം. ഓക്കെ, ഏത് ലെറ്റർ വേണോ?
ആ
ഏത് ലെറ്റർ വേണോ?
അങ്ങനെയൊന്നുമില്ല, ഈസിയുള്ള
ള.
ക ക ക ക.
ആ കാ കാ
ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട് ഇന്റർവ്യൂ ചെയ്ത ആളാരാണ്?
കാണുന്നവരൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ എനിക്കിഷ്ടം.
ഇവിടെ ലോജിക്കില്ല.
ഞങ്ങളെ സിനിമയെ പറ്റി എന്താണ് അഭിപ്രായം? കിടുവാണെന്ന് പറയാൻ പറ്റില്ല, കിടുവാണെന്ന് പറയാ.
കിടിലേ കിടിലേ കിടിലൻ.
പിന്നെ
പാട്ട് പാട്ട് വെച്ചിട്ടെന്ന് ചോദിക്കണം.
ഒരു പാട്ട് പാടാൻ പറ്റുമോ കാ വെച്ചിട്ട്?
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
കാക്കക്കുയിൽ.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കോടനാട്.
ഓക്കെ ഓക്കെ ചേച്ചി.
കൊള്ളാം. ഓക്കെ, ഇപ്പൊ ടെൻത്ത് പഠിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞല്ലോ. നമ്മള് ഗെയിം അടിപൊളിയായിട്ട് കളിച്ചിട്ടോ? സോറി പറയാൻ പറഞ്ഞേ.
അവൻ
ടെൻഷൻ ഉണ്ടോ? ഇനിയിപ്പോ എക്സാംസ് കാര്യങ്ങളൊക്കെ ആയില്ലേ?
ആ എൻ്റെ കയ്യിൽ ഇപ്പൊ ഇങ്കെല്ലാം പോയോ? കൈ ഫുൾ ഇങ്കായിരുന്നു. ഇന്നലെ രാത്രി ഇരുന്ന് മാത്സ് നോട്ട് ചെയ്തായിരുന്നു, ഫുൾ കംപ്ലീറ്റ് ചെയ്യായിരുന്നു.
ആ എങ്ങനെ ഇതപ്പോ മാനേജ് ചെയ്തേ സ്റ്റഡീസ്?
ടെൻഷനുണ്ട്.
അങ്ങനെ വീട്ടുകാരൊക്കെ പറയോ ടെൻത്ത് ആണ് ശ്രദ്ധിക്കണം?
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അപ്പൊ അധികം കേൾക്കുന്നില്ല. ഇനിയിപ്പൊ ലാസ്റ്റ് ഒക്കെ എത്തുമ്പോ നല്ല കേൾക്കുന്നുണ്ടാവും.
ഓക്കെ, ഇവിടെ പ്ലസ് ടു അല്ലേ?
ഞാൻ പ്ലസ് ടു.
എങ്ങനെ എന്താണ് എക്സാം ഫെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. അമ്മക്ക് നല്ല പേടിയുണ്ട്, അച്ഛനൊട്ടും പേടിയില്ല.
ആ അമ്മയൊക്കെ നല്ല കൂളാന്ന് തോന്നല്ലേ?
എനിക്ക് നമുക്ക് പരീക്ഷ വരുമ്പോൾ കുറച്ച് പേടിയുണ്ട്.
ആ
എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. എൻ്റെ പത്തിലും പരീക്ഷയ്ക്ക് എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായില്ല. പ്ലസ് ടുവിലും എനിക്കിപ്പോൾ അത്ര പേടിയൊന്നുമില്ല.
നമുക്ക് എന്തായാലും ഒരു സെഗ്മെന്റും കൂടെ ഉണ്ട്, അതിലേക്കും കൂടെ പോവാം. അതിൽ കുസൃതി ചോദ്യമാണ്, നമുക്കങ്ങനെ ലോജിക്കൊന്നും വെച്ച് നിങ്ങൾ ചിന്തിക്കരുത്. ഓക്കെ, ചെയ്യട്ടെ.
ആ അമ്മയോട് ചോദിച്ചോ.
ഫസ്റ്റ് ആരോട് ചെയ്യണം?
ടീച്ചറോട്
ആയാലും കുഴപ്പമില്ല, ആരും ചോദിച്ചോ.
നേരത്തെ നമ്മളിവിടെ അല്ലേ സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ ഇവിടെ ചെയ്യും.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
വാർത്ത ഉള്ള സ്ഥലം.
ലൈക്ക് എങ്ങനെ ലൈക്ക് ആ കുസൃതി ചോദ്യ ലോജിക്കായിട്ട്
ആ കുസൃതി ചോദ്യം ലോജിക്. ആ നോ, നമുക്ക് വാർത്തയുടെ ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ ആലോചിക്കാം.
എനിക്ക് പ്ലേസസ് ഒരുപാട് അറിയപ്പെടുന്ന പ്ലേസാ.
ആ
ആ എനിക്ക് കിട്ടി.
ആ ഓക്കെ ഓക്കെ.
ന്യൂസിലാൻഡാ. ഞാൻ ഇവിടെ ഉള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക.
സിംഹം മൂന്ന് തവണ ഗർജിച്ചാൽ എന്ത് സംഭവിക്കും?
സൗണ്ട് വരും.
അതൊരു ആൻസർ ആണ് കേട്ടാ, പക്ഷെ ഇതിൽ ആൻസർ പറയണോ?
മൂന്ന് തവണ എന്ത് സംഭവിക്കും?
ആ കാർട്ടൂണൊക്കെ കാണാറുണ്ടോ?
ഇപ്പൊ ഒന്നും കാണാറില്ല.
പണ്ട് ഫേവറേറ്റ് കാർട്ടൂൺ ഏതാ?
പണ്ട് കണ്ടിട്ടുണ്ട്. മോട്ടു പട്ലൊക്കെ ഇഷ്ടമാണ്.
അയ്യോ, എന്നാ അത് ആൻസർ ആയിട്ട് എടുക്കാം, കുഴപ്പമില്ല. ഇതിലെ ടോം ആൻഡ് ജെറി സ്റ്റാർട്ട് ചെയ്യൂ.
അല്ല, എൻ്റെ ആൻസർ എന്താ? ഓ
ഓക്കെ, വേറെ ചോദിക്കാം. ആദ്യമായിട്ട് തുരങ്കം പണിത ആൾ.
തുരങ്കം
പണിത ആൾ ആളല്ല, അതൊരു ജീവിയാണ്.
തുരങ്കം പണിതാളോ?
ആ തുരങ്കം ഉണ്ടാക്കിയത് ഇങ്ങനെ തുറന്ന് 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 പോകുന്നൊരു സാധനല്ലേ?
ആദ്യമായിട്ട്
ഒരു ജീവിയാ, മനുഷ്യനല്ല.
കിച്ചു ഹെൽപ്പ് ചെയ്യാട്ടോ.
തുരങ്കം ഇങ്ങനെ ഇങ്ങനെ ആ തരുന്ന തരുന്ന ആ അല്ല, കുഴിയാനല്ല, അല്ല,
കൊഴിയാന. കൊഴിയാനാണോ? കുറുമ്പ.
തുറന്ന് തുറന്ന് പോവ്.
ആ അല്ലേ, മണ്ണില് മണ്ണിലൊക്കെ ഇങ്ങനെ തുരങ്കം ഉണ്ടാക്കിയിട്ട് പോകും, എന്നിട്ട് അതിൽ നിന്ന് വരും വലിയ
ഞണ്ടാ? ഞണ്ടാണ്.
അല്ല, പെരിച്ചാഴി പോർന്നു.
ആ.
തിരിച്ചയോ?
ലക്ഷ ലക്ഷത്തിൽ ഒന്നേ കാണൂ, എന്ത്?
ഉം. ഒന്ന്.
ഏ
ഒന്നാ പൂജ്യം എന്തോ ഒന്നാണ്, എനിക്ക് അത് അറിയായിരുന്നു.
ആ പൂജ്യം ഒന്നാണോ?
ഒന്നല്ലെങ്കിൽ പൂജ്യം.
പൂജ്യം ഒരെണ്ണുള്ളൂ.
അല്ല, പൂജ്യം കുറയുണ്ട്, അപ്പോൾ ഒന്നായിരിക്കും.
ആ ഓക്കെ ഓക്കെ, ബുദ്ധിയുണ്ട്. പരീക്ഷിക്കാം. പട്ടി കുരക്കുന്നത് എന്തുകൊണ്ട്?
വായിക്കൊണ്ട്.
അവിടെ ഞാൻ ചോദിച്ചേ.
അയ്യോ.
ഒരിക്കലും പറക്കാത്ത കാക്ക.
ഒരിക്കലും പറക്കാത്ത ലൈക്ക് മനുഷ്യൻ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
കാക്ക. ആ ഏ
കാക്ക ഇങ്ങനെ ഒരിക്കലും പറക്കാത്ത കാക്ക, അത് മനുഷ്യ മനുഷ്യരെ നമ്മള് കാക്കാന്ന് വിളിക്കില്ല, അങ്ങനെയാണോ?
ആ ആ അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ആ
ഓക്കെ, എനിക്കത് മനസ്സിലായില്ല.
ആ
മരിക്കാതിരിക്കാൻ എന്ത് വേണം?
എനിക്കറിയാം.
ജീവൻ എന്നല്ല പേരിടണം.
ഏ ഞാൻ ഞാൻ പറയട്ടെ, ജനിക്കാതിരിക്കണം, അതാണോ?
ആ,
ആണ്. ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോറ്റു. എന്തുകൊണ്ടാ?
ഇത്
സിംഹവും പുലിയും
ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, സിംഹം തോറ്റു, എന്തുകൊണ്ടായിരിക്കും?
ഏറ്റവും വളിപ്പുത്തരാണെങ്കിൽ അത് രണ്ടാമതായതുകൊണ്ടായിരിക്കും.
എന്നുവെച്ചാ
അതായത് മറ്റേ പുലി ജയിച്ചത് കൊണ്ടായിരിക്കും സിംഹം രണ്ടാമത്.
അത് തന്നെയാ.
ഉം.
ഓക്കെ, ഒരു ആനേനെ എങ്ങനെ ഫ്രിഡ്ജിൽ ആനയില്ല, ആന
ആൻസേഴ്സ് ഒക്കെ കൊള്ളാലോ.
ഉം.
അതിനെങ്ങനെ?
ഇത് ഏറ്റവും പഴയ ചോദ്യം.
അതെ, തുറക്ക.
ഫ്രിഡ്ജ് തുറക്കുക, ആനേനൊക്കെ അടയ്ക്കാം.
അല്ല, ആനേനെ ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റില്ല.
ഇത് മറ്റേ ജിറാഫിനെടുത്ത പുറത്തേക്കൊക്കെ എടുത്ത് ആനനെ വെക്കും മറ്റേ,
ആ ജീറ അതന്നെ.
ഏത് ഫ്രിഡ്ജിലാണ് ആനേനെ കയറ്റാൻ പറ്റുന്നത്?
അതിലൊക്കെ ലോജിക് ഉണ്ട്.
ഓക്കെ, അടിപൊളി, സൂപ്പർ ആയിരുന്നു.
ഓക്കെ.
എൻ്റെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം ചോദിച്ച് വെറുപ്പിക്കുന്നില്ല.
ഓക്കെ.
കൊള്ളായിരുന്നു. ഇതൊക്കെ കുറച്ചുകൂടി പഠിക്കണം കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും സിനിമ റിലീസാവാൻ പോവാണ്. എന്നാണ്?
ഇരുപത്തൊമ്പത്.
ട്വന്റി നയൻത്ത്.
ട്വൻറ്റി നയൻത്തിന്. എന്താ നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ? ഇവിടെ ഫസ്റ്റ് മൂവി അല്ലേ, എന്താ ടെൻഷൻ, എക്സ്പെക്ടേഷൻ?
ആ
പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഒരുപാട് ഹാപ്പിയാണ് ഫസ്റ്റ് മൂവി അഭിലാഷായതിൽ. ഇത് നല്ല റോളായിട്ട് വരാനും കഴിഞ്ഞ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്നെ അഭിപ്രായങ്ങൾ ഇൻസ്റ്റാ ത്രൂ അറിയിക്കണം.
റിപ്ലൈ കൊടുക്കാറുണ്ടോ ഫാൻസിനൊക്കെ?
കാണുന്നൊക്കെ ഓൾമോസ്റ്റ്.
കമൻസിനോ?
കമൻസിന് കുറവാണെന്ന് തോന്നുന്നു.
ആ
പണ്ടൊക്കെ അല്ലേ കൊടുത്തായിരുന്നു, നമുക്ക് റീൽസ് ഇടാൻ തന്നെ ടൈം കിട്ടുന്നില്ല.
ഓക്കെ. എന്താ വാസുദേവിന് പറയാനുള്ളത്?
Abhilasham ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഭയങ്കര റോം കോം എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും. എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക. ട്വൻറ്റി നയൻത്തിനാണ് റിലീസ്, ഈദ് റിലീസാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും thank you so much for coming. അപ്പോൾ <clears throat> cinema എന്തായാലും വളരെ വലിയൊരു ഹിറ്റാവട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you,
ഇനി ഇതുപോലെ നല്ല നല്ല സിനിമകൾ ചെയ്യാനൊക്കെ സാധിക്കട്ടെ. Thank you so much and all the best.
thank you.